Hey guys, Biggboss Malayalam season സെവനിൽ ഷാനവാസ് നെവിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഷാനവാസിനോട് പല വട്ടങ്ങളായി നെവിൻ മോശമായിട്ട് പെരുമാറി എന്നുള്ളത് പല വട്ടമായിട്ട് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്താന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല വട്ടങ്ങളിലായി ഡബിൾ മീനിങ്ങോട് കൂടി സംസാരിച്ചു എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അനുവാദമില്ലാതെ മേത്ത് തൊടുന്നു എന്നുള്ള കാര്യത്തിൽ പലവട്ടം വോൺ ചെയ്തിട്ടും വീണ്ടും വീണ്ടും നെവിൻ ഇത് റിപ്പീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെയായിരുന്നു നെവിനെ കുറിച്ച് അവിടെയുള്ള കുടുംബാംഗങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇതൊക്കെ ലൈവും എപ്പിസോഡും കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും നെവിനോട് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നെവിനോട് എന്താണ് ചെയ്തതെന്നുള്ളതൊക്കെ. ഇതൊക്കെ ചെയ്യുന്നവർക്ക് വലിയ കുഴപ്പമുണ്ടാവില്ലായിരിക്കും, നെവിന്റെ നേച്ചർ എങ്ങനെയായിരിക്കും, അവർക്ക് അവനത് വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഇതെല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. പെർമിഷൻ ഇല്ലാതെ മേത്ത് തൊടുന്നത് അത്ര വലിയ നല്ല കാര്യമല്ല, അതിനും വലിയ ഇറിറ്റേഷൻ വേറെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അതവിടെ നെവിൻ ഒരു ബോയ് ആയതുകൊണ്ടത് മാത്രമല്ല, അതിപ്പോൾ ഒരു ബോയ് ആണെങ്കിലും ശരി ഗേൾ ഗേൾ ആണെങ്കിലും ശരി, അതൊരു കംഫർട്ടബിൾ അല്ലാന്നാണെങ്കിൽ അവിടെ ആരായാലും അത് ഇറിറ്റേറ്റ് ആവുകയും ചെയ്യും. ഇപ്പോൾ അവിടെ ഗെയിം കളിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്ത് രീതിക്കായാലും അവിടെ ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ സ്പേസ് ഉണ്ട്, ഓരോ ബൗണ്ടറീസ് ഉണ്ട്, ഓരോരോ ലിമിറ്റ്സ് ഉണ്ട്. അതൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് വേണം അവിടെ നിൽക്കാൻ. അങ്ങനെ ചെയ്തില്ല എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇമേജ് നഷ്ടപ്പെടുന്ന രീതിക്കായിരിക്കും ഓരോ കാര്യങ്ങളും ദേ ഇതുപോലെ പുറത്തു പോവുക. ഇത് കൂടാതെ നെവിൻ അവിടെ നെവിന്റെ സെക്ഷുവാലിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, പ്രേക്ഷകരോട് മാത്രമല്ല അവിടെയുള്ള കുടുംബാംഗങ്ങളോടും വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഇതും അതിനൊരു കാരണം തന്നെയാണ്. എനിക്ക് തോന്നുന്നു നെവിൻ ഈ ഒരു കാര്യം വെളിപ്പെടുത്താത്തത് കൊണ്ടും കൂടിയാവാം ഈ ഒരു പ്രശ്നം ഇത്രയും വഷളായത്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് അത് കംഫർട്ടബിൾ ആവണമെന്നില്ല. അതുപോലെ തന്നെ ഷാനവാസ് മാത്രമല്ല ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നെവിനോട് പേഴ്സണലി എന്തെങ്കിലും ദേഷ്യം കാര്യങ്ങൾ വെച്ചിട്ടല്ല ഷാനവാസ് പറഞ്ഞത്. അതുപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് പേരും കൂടി ഈ ഒരു കംപ്ലൈന്റ് പറഞ്ഞ സ്ഥിതിക്ക് നെവിന്റെ ഭാഗത്തും കൂടി നെവിൻ ക്ലിയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു.